നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂണിൽ ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ കോച്ചായിട്ട് സ്ഥാനമേറ്റെടുത്ത ഉടനെ കോച്ച് Carlo Ancelotti തൻ്റെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. വേൾഡ് കപ്പിന് മുമ്പ് Brazil ടീമിന് Maracana യിൽ ഒരു കളി വെക്കണം. അത് ക്വാളിഫയറിലെ അവസാന മത്സരം, അത് എവേ മത്സരമാണ് ബൊളീവിയക്കെതിരെ. അതിന് തൊട്ട് മുമ്പുള്ള കളി പെനൽറ്റിമേറ്റ് മാച്ച് Maracana യിൽ നടത്താൻ ഇപ്പോൾ CBF തീരുമാനിച്ചിരിക്കുന്നു. കാർലോ ആഞ്ചലോട്ടിയുടെ ആഗ്രഹമിതാ സഫലമാവുന്നു. ഇതുവരെ Maracana യിൽ താനൊരു ടീമിനെ മാനേജ് ചെയ്തിട്ടില്ല, അവിടെ കളിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ ടീമിനെ ഇറക്കണം, അതാണ് തൻ്റെ ആഗ്രഹമെന്നാണ് അന്ന് Ancelotti പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് CBF അക്കാര്യം അറിയിക്കുന്നു. CBF announced on Friday night that Brazil versus Chile will be played at Maracana. Brazil ഉം ചിലിയും തമ്മിലുള്ള വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരം Maracana യിൽ നടക്കും. ഇത് 2026 വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ Brazil ഇൻ്റെ പെനാൽറ്റിമേറ്റ് മാച്ചാണ്, അവസാനത്തിന് തൊട്ട് മുമ്പുള്ള മാച്ചാണ്. ഗെയിം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് സെപ്റ്റംബർ 4-നാണ്. Brazil ഇന് ഇനി 2 മത്സരങ്ങളാണ് ഈ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ കളിക്കാനുള്ളത്. എന്ന് പറയുമ്പോൾ ഈ മത്സരം കഴിഞ്ഞാൽ ഉടനെ Brazil ബൊളീവിയക്കെതിരെ കളിക്കും. അത് ബൊളീവിയയിലെ ലാപ്പാസിലെ ആൾട്ടിറ്റ്യൂഡുള്ള ഗ്രൗണ്ടിൽ, വളരെ ഉയരത്തിലുള്ള ഗ്രൗണ്ടിലാണ് കളിക്കേണ്ടത്. അതെന്താകും എന്നുള്ളത് കണ്ടറിയണം. പക്ഷേ അതിനു മുമ്പ് Maracana യിൽ വിജയിച്ചുകൊണ്ട് സെപ്റ്റംബർ മാസത്തെ ഇൻ്റർനാഷണൽ ബ്രേക്ക് ആരംഭിക്കാനാണ് കോച്ച് Carlo Ancelotti ആഗ്രഹിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഓൾറെഡി Brazil വേൾഡ് കപ്പിന് യോഗ്യത നേടിയ ടീമാണ്. 25 പോയിൻറ്റ് ഓൾറെഡി അവർക്കുണ്ട്. ജൂൺ മാസത്തിലെ മത്സരങ്ങളിൽ ഇക്വഡോറിനെതിരെ സമനില പിടിക്കുകയും പരാഗ്വയ്ക്കെതിരെ 1-0 വിജയിക്കുകയും ചെയ്തതോടുകൂടി Brazil വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കിയതാണ്. ഈ Maracana യിൽ ഏറ്റവും ഒടുവിൽ Brazil കളിച്ചത് വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ 2023 നവംബറിലാണ്. അന്ന് ഫെർണാണ്ടോ ഡെനിസ് ആയിരുന്നു കോച്ച്. അർജന്റീനയ്ക്കെതിരെയാണ് കളിച്ചത്. ഏകപക്ഷീയമായ ഒരു ഗോളിന് തോറ്റിരുന്നു. അതിനു മുമ്പ് Maracana യിൽ കളിച്ചത് മാർച്ച് 2022 ചിലിക്കെതിരെ ആയിരുന്നു ആ കളി നടന്നത്. അത് 2022 വേൾഡ് കപ്പ്, ഖത്തർ വേൾഡ് കപ്പിനുള്ള ക്വാളിഫയേഴ്സ് ആയിരുന്നു. 4-0 Brazil ജയിക്കുമ്പോൾ Neymar ഉം വിനി ജൂനിയറും ഫിലിപ്പെ കുട്ടീഞ്ഞോയും Richarlison ഉം അന്ന് Brazil ഇന് വേണ്ടി ടിറ്റയുടെ കീഴിൽ ഗോളടിച്ചിരുന്നു. എന്തായാലും ഒടുവിലിതാ കാർലോ ആഞ്ചലോട്ടിയുടെ ആഗ്രഹം സഫലമാകുന്നു. Maracana യിൽ Brazil കളിക്കാനിറങ്ങുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.